നമസ്കാരം, Filmibeat Malayalam. malayalam സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ പോലീസ് കഥാപാത്രം ഏതാണ്? ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. അതിൽ തന്നെ മമ്മൂട്ടിയാണോ മോഹൻലാലാണോ സുരേഷ് ഗോപിയാണോ ഏറ്റവും മികച്ച പോലീസ് ഓഫീസറുടെ വേഷം അല്ലെങ്കിൽ ഒരു പോലീസ് ക്യാരക്ടർ ചെയ്തത്? ഉത്തരം പറയാൻ സാധാരണ ആൾക്കാർക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഒന്ന് ആലോചിക്കേണ്ടി വരും. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പ് പറയാം, malayalam സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു പോലീസ് ഓഫീസറുടെ വേഷം ചെയ്തിരിക്കുന്നത് malayalam ത്തിന്റെ മഹാനടൻ mammootty തന്നെയാണ്. ഇൻസ്പെക്ടർ ബൽറാം കേൾക്കുമ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും ഇൻസ്പെക്ടർ ബൽറാം എന്ന പേരിന്റെ ഒരു ഗാംഭീര്യവും ഇൻസ്പെക്ടർ ബൽറാം എന്ന സിനിമയും അതുപോലെ തന്നെ ബൽറാം വേഴ്സസ് താരാദാസും. പക്ഷേ ഇതിനൊക്കെ മുമ്പ് ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു ക്യാരക്ടറുമായിട്ട് ആദ്യമായി mammootty വന്നത് 1986 സെപ്റ്റംബർ 12 റിലീസായി ടി ദാമോദരന്റെ തിരക്കഥയിൽ iv sasi സംവിധാനം ചെയ്ത ആവനാഴി എന്നൊരു സിനിമയിലൂടെയായിരുന്നു. ആവനാഴി എടുത്തു പറയുമ്പോൾ തന്നെ ഇന്ന് നമ്മൾ ആവനാഴി ഒരു old film review ആയി എടുത്തത് തന്നെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. കാരണം 86 പോലൊരു കാലഘട്ടത്തിൽ നായകന്മാരെല്ലാം ഒരുപാട് സമ്പന്ന ഗുണമുള്ള ആൾക്കാരാണ്. വളരെ ഒന്നോ രണ്ടോ ചെറിയ സിനിമകൾ മാത്രമേ ഉള്ളൂ ആ ഒരു രീതിയെ ബ്രേക്ക് ചെയ്തത്. ഈ ഒരു അവസ്ഥയിൽ ബ്രേക്ക് ചെയ്ത ഒരു സിനിമ എന്ന നിലയിൽ, നായക സങ്കല്പങ്ങളെ പൊളിച്ചെഴുതിയ ഒരു സിനിമ എന്ന നിലയിൽ ആവനാഴി മുന്നിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. കാലഘട്ടം 1986 കൂടി ഓർക്കണം. അന്ന് കള്ളു കുടിക്കുന്ന, പരസ്യമായി കള്ളു കുടിക്കുന്ന, വ്യഭിചരിക്കുന്ന, അതുപോലെ തന്നെ താന്തോന്നിയായ തെറികൾ പറയുന്ന ഒരു പോലീസ് ഓഫീസർ. മമ്മൂട്ടിയുടെ ആരാധകർക്ക് പോലും ചിന്തിക്കാൻ കഴിയത്തില്ല, അത്തരം ഒരു വേഷമായിരുന്നു അന്ന് mammootty ചെയ്തത്. 1986 പോലൊരു കാലഘട്ടത്തിൽ മമ്മൂട്ടിയുടെ കരിയർ ഗ്രാഫ് ഒന്ന് താന്നു നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. അത്തരമൊരു സമയത്താണ് mammootty iv sasi T Damodaran കൂട്ടുകെട്ടിൽ ആവനാഴി എന്ന സിനിമ ചെയ്യുന്നത്. 1986 ഏറ്റവും വലിയ ഹിറ്റ് സിനിമ കൂടിയായിരുന്നു ആവനാഴി എന്ന ചിത്രം. 200 ദിവസങ്ങളിലധികം തിയേറ്ററുകളിൽ ഓടിയ ഒരു ചിത്രം കൂടിയാണ് ആവനാഴി. ഇന്ന് ആവനാഴിയുടെ കാര്യം നമുക്ക് എടുക്കുകയാണെങ്കിൽ അതിനുശേഷം 1991 ആവനാഴിയുടെ സെയിം ക്യാരക്ടറിനെ വെച്ചുകൊണ്ട് iv sasi inspector Balram എന്നൊരു സിനിമ റിലീസ് ചെയ്യുകയുണ്ടായി. ആ സിനിമയും വലിയൊരു ഹിറ്റായിരുന്നു. അതിനുശേഷം 2006 ബൽറാം വേഴ്സസ് താരാദാസ് എന്ന ബ്രഹ്മാണ്ഡ ചിത്രവുമായി ബോളിവുഡ് നായിക കത്രീന കൈഫ് malayalam ത്തിൽ ആദ്യമായി അഭിനയിച്ച ഒരു സിനിമയായി iv ശശിയുടെ തന്നെ ബൽറാം വേഴ്സസ് താരാദാസ് വരുന്നത്. പക്ഷേ ബൽറാം വേഴ്സസ് താരാദാസ് 2006 ആയപ്പോഴേക്കും ഒരു വലിയൊരു ഹിറ്റായി മാറിയിരുന്നില്ല. പക്ഷേ 86 ആവനാഴിയുടെ കാര്യം വീണ്ടും എടുത്തു പറയുന്നു. അതിലൊരു കുറ്റാന്വേഷണ രീതിയും അതുപോലെ തന്നെ ആ ഒരു സിനിമയുടെ മേക്കിങ്ങും എല്ലാം അതിന്റെ ഇത്രയും വലിയൊരു വിജയത്തിന് ഘടകമായി എന്ന് പറയാം. കാരണം ആദ്യം ഇതിന്റെ അണിയറ പ്രവർത്തകർ വിചാരിച്ചിരുന്നത് ഇത്തരം ആഭാസനായ ഒരു ക്യാരക്ടറായിട്ട് mammootty സ്ക്രീനിൽ വരുമ്പോൾ കുടുംബ പ്രേക്ഷകർ അംഗീകരിക്കുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. പക്ഷേ കുടുംബ പ്രേക്ഷകർ തന്നെയാണ് ഈ ചിത്രത്തെ വിജയിപ്പിച്ചത്. നമുക്കറിയാം 86 പോലൊരു കാലഘട്ടത്തിൽ രാജാവിന്റെ മകൻ പോലൊരു സിനിമയുണ്ട്, മോഹൻലാലിന്റെ താളവട്ടമുണ്ട്, അങ്ങനെ ഒരുപാട് സിനിമകൾ, വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്നിങ്ങനെ mammootty യുടെ തന്നെ ഒരുപാട് സിനിമകൾ റിലീസായ വർഷം തന്നെയാണ് 86. അപ്പോൾ അത്രയും മികച്ച സിനിമകൾ ഇറങ്ങിയിട്ടും ആ ഒരു കൊല്ലം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു സിനിമ, 200 ദിവസങ്ങളിലധികം തിയേറ്ററുകളിൽ ഓടിയ സിനിമ എന്ന് പറയുമ്പോൾ എന്തോ ഒരു പ്രത്യേകത ആ സിനിമയ്ക്ക് ഉണ്ടായിരിക്കുമല്ലോ. നമ്മൾ malayalam സിനിമയുടെ കണക്കെടുക്കുകയാണെങ്കിൽ mammootty യുടെ കണ്ടിരിക്കേണ്ട 10 സിനിമകളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒന്ന് ആവനാഴിയായിരിക്കും. കാരണം അത്രയും മികച്ചൊരു പെർഫോമൻസാണ് mammootty ഈ സിനിമയിൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിനിമയുടെ റീമേക്ക് നോക്കുകയാണെങ്കിൽ 1987 ഈ സിനിമ മരണശാസനം എന്ന പേരിൽ തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുകയുണ്ടായി. അതേപോലെ തന്നെ ഹിന്ദിയിൽ വിനോദ് ഖന്ന നായകനായി സത്യമേവ ജയതേ എന്ന പേരിലും 87 തന്നെ ഈ സിനിമ റീമേക്ക് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ തമിഴിലും സത്യരാജ് നായകനായി ഇതേ ആവനാഴി മൊഴി മാറ്റുകയുണ്ടായി. അങ്ങനെ സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ തന്നെ കന്നഡയിലും അതുപോലെ മൊഴി മാറ്റിയതാണ് ഈ സിനിമ. അങ്ങനെ സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ തന്നെ 4 ഭാഷകളിൽ ഇറങ്ങിയൊരു സിനിമ കൂടിയാണ്. ഹിന്ദിയിലേക്കും സിനിമ പോയി. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ കൂടി ഈ സിനിമയ്ക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ചർച്ച എന്ന് പറയുന്നത് malayalam ത്തിലെ ഏറ്റവും മികച്ച പോലീസ് ഓഫീസർ എന്ന നിലയിൽ ഏത് ക്യാരക്ടറാണ് ഇണങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വോട്ട് നൽകുന്നത് എന്തായാലും ആവനാഴിയിലെ ഇൻസ്പെക്ടർ ബൽറാമിന് തന്നെയാണ്. കാരണം ഇത്രയും മികച്ചൊരു പോലീസ് ഓഫീസറെ, അല്ലെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ ഇത്രയും അഭിനയ സാധ്യതയുള്ള ഒരു പോലീസ് ഓഫീസർ malayalam സിനിമയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. കാണുമായിരിക്കും, പക്ഷേ എൻ്റെ അഭിപ്രായം എന്തായാലും ആവനാഴിയിലെ ഇൻസ്പെക്ടർ ബൽറാമിന് തന്നെയായിരിക്കും. അടുത്ത ദിവസം മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. This is Filmibeat.